ഈ കൂട്ടത്തിലുണ്ടാവും. പിന്നെ അത് ശരിയാണെന്ന് അയാൾക്ക് മനസ്സിലാകണമെങ്കിൽ ആറുമാസം കഴിയണം.
ആ അത് നോക്കണ്ട. പിന്നെ ഇടക്കിടക്ക് മുന്നിലിരിക്കണവർക്കുള്ളൊരു പണി ഇടക്കിടക്ക് കൊടുക്കണം, അത് നോക്കണ്ട. മുന്നിലിരിക്കണോല് കഴിവില്ലാത്തോല്, ചായ കുടിച്ചാൻ വകയില്ലാത്തോല്, നിങ്ങൾക്ക് തന്ന ചായ നഷ്ടമായി എന്നൊക്കെ പറയും. അപ്പോൾ അതിലപ്പുറത്തൊന്നും ഇല്ലല്ലോ. എന്തായാലും കിയാമത്ത് കുറിച്ചൊക്കെ പറയുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞതിനേക്കാൾ എത്രയോ കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രവാചനേക്കാൾ അറിവുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് മൂപ്പര് പറയണ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിലവിൽ സദസ്സ് അലങ്കോലപ്പെടുത്തും. പറയുന്ന കേട്ടാൽ നിങ്ങൾ മാത്രം സദ സമസ്തക്കാരും നമ്മളൊക്കെ ഇതിൻ്റെ പുറത്തുള്ള ആളുകളാണെന്ന്.
പറയണ കേട്ടാ തോന്നല്ലേ മുസ്ലിയാരെ? എന്താ നിങ്ങൾ പറയണത്? നിങ്ങൾ പറയണ കാര്യങ്ങളും അങ്ങനെയാണ്. ഷിയാക്കളെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവരെ കാര്യങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യാൻ നടന്നാല് അതെല്ലാവർക്കും ദഹിക്കൂല. അവർ ഇസ്ലാമിന് പുറത്തു പോയ ആൾക്കാരെന്ന് തന്നെ പറയാം, അതിൽ യാതൊരു സംശയവുമില്ല. ഷിയാക്കളെന്ന് പറഞ്ഞാല്.